നടിയെ ആക്രമിച്ച കേസിൽ അതിവേഗ അപ്പീൽ നീക്കവുമായി സംസ്ഥാന സർക്കാർ. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ തുടങ്ങി. അപ്പീൽ നടപടികൾക്ക് ശുപാർശ ചെയ്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സർക്കാരിന് കത്ത് നൽകി. പ്രോസിക്യൂട്ടറുടെ അപേക്ഷ കിട്ടിയാൽ നിയമോപദേശം നൽകുമെന്ന് ഡി ജി പി ഇന്നലെ അറിയിച്ചിരുന്നു. അപ്പീൽ സാധ്യത പരിശോധിച്ച് ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. അതേസമയം അതിജീവിതയ്ക്ക് പിന്തുണയുമായി കൂടുതൽ നടിമാർ രംഗത്ത് വന്നു. വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. ആക്രമിക്കപ്പെട്ട നടിയോട് നടൻ ദിലീപിന് തീർത്താൽ തീരാത്ത ശത്രുതയുണ്ടായിരുന്നുവെന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാനായിട്ടില്ല എന്ന് കോടതി കണ്ടെത്തുന്നു. അതിജീവിതയുടെ അവസരങ്ങൾ ദിലീപ് ഇടപെട്ട് ഇല്ലാതാക്കി എന്നത് പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ല. യൂറോപ്യൻ യാത്രക്കിടെ ദിലീപുമായി സംസാരിച്ചില്ല എന്ന നടിയുടെ മൊഴിയും വിശ്വാസയോഗ്യമല്ല എന്ന് വിചാരണ കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നു. കാവ്യ മാധവനുമായി അക്കാലത്തുണ്ടായിരുന്ന ബന്ധത്തെപ്പറ്റി ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് പറഞ്ഞതിലുള്ള കടുത്ത വിരോധത്തെ തുടർന്നാണ് ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തത് എന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. നടിയുമായി ദിലീപിന് അത്ര അടുപ്പമുണ്ടായിരുന്നില്ലെങ്കിലും ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ മാത്രമുള്ള ശത്രുതയ്ക്ക് തെളിവില്ല എന്നും കോടതി പറയുന്നു. വൈരാഗ്യത്തെ തുടർന്ന് നടിയുടെ സിനിമാ അവസരങ്ങൾ ദിലീപ് നിഷേധിച്ചുവെന്ന ആരോപണവും ശരിയല്ല. വർഷം രണ്ടോ മൂന്നോ സിനിമകളിൽ അഭിനയിച്ചിരുന്നതായി നടി തന്നെ പറയുന്നുണ്ട്. അവസരം നിഷേധിച്ച ഏതെങ്കിലും പ്രോജക്റ്റുകൾ, സംഭവങ്ങൾ ഇവയെല്ലാം കോടതി മുറിയിൽ കൃത്യമായി സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലെ യൂറോപ്യൻ സ്റ്റേജ് ഷോയ്ക്കിടെ ദിലീപ് ഭീഷണിപ്പെടുത്തി എന്നതിനും തെളിവില്ല എന്നും വിധിന്യായത്തിൽ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂറോപ്യൻ യാത്രയ്ക്ക് മുന്നോടിയായുള്ള സ്റ്റേജ് ഷോയിൽ കൊച്ചിയിലെ റിഹേഴ്സലിനിടെ ദിലീപുമായി സംസാരിച്ചിരുന്നില്ല എന്ന നടിയുടെ മൊഴി വിശ്വാസയോഗ്യമല്ല എന്ന് ഉത്തരവിലുണ്ട്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിലെ പാട്ടുരംഗങ്ങൾ റിഹേഴ്സൽ നടന്നിട്ടും ഇരുവരും സംസാരിച്ചില്ല എന്ന പ്രോസിക്യൂഷൻ വാദം വിശ്വാസയോഗ്യമല്ല എന്നാണ് വിചാരണ കോടതിയുടെ കണ്ടെത്തൽ. നിരവധി പേർ ഒപ്പമുണ്ടായിരുന്നിട്ടും സംഭവത്തിൽ സാക്ഷികളാരുമില്ല. ദിലീപ് ഭീഷണിപ്പെടുത്തിയ കാര്യം നടി ആരോടും പറഞ്ഞിട്ടുമില്ല. ഈ സംഭവത്തിനു ശേഷം ദിലീപിനൊപ്പം സന്തോഷത്തോടെ യൂറോപ്യൻ യാത്ര തുടരുകയായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അസ്വാഭാവികമായി എന്തെങ്കിലും അവിടെ സംഭവിച്ചുവെന്ന് കരുതാൻ കഴിയില്ല എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. ഇതിനിടെ നടിയെ ആക്രമിച്ച സംഭവത്തിന് തൊട്ടുമുമ്പ് പൾസർ സുനി ശ്രീലക്ഷ്മി എന്ന സ്ത്രീയുമായി സംസാരിച്ചിരുന്നു. സ്ത്രീയെക്കുറിച്ച് പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ല എന്നും അവരെ സാക്ഷി പോലും ആക്കിയിട്ടില്ല എന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത് ശരിയല്ലെന്നും പോലീസ് തങ്ങളുടെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിച്ചിരുന്നുവെന്നും പൾസർ സുനിയുടെ സുഹൃത്തായിരുന്ന ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് അറിയിച്ചു.